അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുദ്ധിയോടെ സൂക്ഷിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്, മൂന്ന് സാധനങ്ങൾ.
പ്രിയപ്പെട്ട സഹോദരൻ.
അറിയുമോ? ഇല്ലല്ലോ. ഒന്ന് അറിഞ്ഞു നോക്ക്, നല്ല രസകരമായ ഒന്നാണ്. നിങ്ങൾ നിയന്ത്രിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട മറക്കാതിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ, ഒരിക്കലും മറക്കരുത് ഈ മൂന്ന് കാര്യങ്ങൾ. അതേപോലെ തന്നെ നിങ്ങളൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. നഷ്ടപ്പെടുത്തരുത് ഈ മൂന്ന് കാര്യങ്ങൾ. ഒരിക്കൽ മാത്രം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തോരം നല്ല ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? ഒന്ന് കേട്ടു നോക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം ഞാൻ പറയാം ശുദ്ധിയോടെ സൂക്ഷിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശരീരം. എപ്പോഴും ശുദ്ധിയുള്ള ശരീരമായിരിക്കണം. രണ്ട്, വസ്ത്രം. മൂന്ന്, ചിന്തകൾ. ശരീരം ശുദ്ധിയുണ്ടാവണം, വസ്ത്രം ശുദ്ധിയുണ്ടാവണം, ചിന്തകൾ എല്ലാ സമയങ്ങളിലും ശുദ്ധിയുള്ള ചിന്തകളാവണം, നല്ല ചിന്തകളാവണം എന്നർത്ഥം. ഇനി നിയന്ത്രിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതല്ല ഇനി അടുത്തത്. ഒന്ന്, നാവ്. നാവ് എല്ലാ സമയങ്ങളിലും നന്നായി നിയന്ത്രിക്കണം. രണ്ട്, വികാരം നിയന്ത്രിക്കാൻ കഴിയണം. മൂന്ന്, കോപം, ദേഷ്യം, മുൻകോപം നന്നായി നിയന്ത്രിച്ചില്ലെങ്കിൽ ജീവിതം തന്നെ താറുമാറാകും മുഴുവനായിട്ടും ഈ കാര്യങ്ങൾ. ഇനി ഒരിക്കലും മറക്കാതിരിക്കണം നിങ്ങൾ ഈ കാര്യങ്ങൾ. മറക്കരുത്, ഒരിക്കലും മറക്കരുത്. മരണം മറന്നു പോകരുത്. മരണത്തെക്കുറിച്ച് എല്ലാ സമയങ്ങളിലും മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകണം. ഉപദേശങ്ങൾ ഒരാൾ നിങ്ങൾക്ക് നൽകിയാൽ ആ ഉപദേശങ്ങളെ മറന്നു പോകരുത്. ലഭിച്ച നിങ്ങൾക്ക് കിട്ടിയ സഹായങ്ങളെ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ കൊടുത്ത സഹായങ്ങളല്ല, കൊടുത്ത സഹായങ്ങൾ നിങ്ങൾ മറക്കണം. നിങ്ങൾക്ക് കിട്ടിയ സഹായങ്ങളെ മറക്കാതിരിക്കണം. നഷ്ടപ്പെടുത്തരുത് ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ. ആരോഗ്യം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വെറുതെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചോ മറ്റോ മോശപ്പെട്ട കാര്യങ്ങളോ മദ്യപാനം കൊണ്ടൊക്കെ ആരോഗ്യം നഷ്ടപ്പെടുത്തരുത്. രണ്ട്, അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒരിക്കലും നമുക്ക് കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്. ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കുടുംബ ബന്ധങ്ങൾ, മറ്റു ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒരിക്കൽ മാത്രം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സമയം. ഞാൻ ഈ പറയുന്ന സെക്കൻഡ് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നീട് ആ സെക്കൻഡ് എനിക്കില്ല. ഞാൻ ഉറങ്ങിയ സമയം കഴിഞ്ഞതാണ്, ഞാൻ വെറുതെ ഇരുന്ന സമയം കഴിഞ്ഞതാണ്, തിരിച്ചു വരില്ല. യൗവനം ഒരിക്കലും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കരുത്. യൗവനകാലം കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പോകാൻ കൊതിയാകും, പക്ഷെ തിരിച്ചു വരില്ല അത്. മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞാൽ അവർ പിന്നീട് തിരിച്ചു വരില്ല. അതുകൊണ്ടുള്ള കാലത്ത് അവരെ നോക്കണേ, സൂക്ഷിക്കണം, അവർക്ക് ഖിദ്മത്ത് ചെയ്യണം, സേവനം ചെയ്യണം. ശുദ്ധിയോടെ ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതം ധന്യമാക്കൂ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. നിങ്ങൾ നല്ല കാര്യങ്ങൾ കമൻറ്റ് ചെയ്യൂ, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. അസ്സലാമു അലൈക്കും.